അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2023 ചോദ്യങ്ങൾ പരിശോധിക്കാം. എട്ടാം ക്ലാസ്സിലെ ഫിഖ്ഹാണ്. ഒന്ന് കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. മുസാഫിനെ ബഹുമാനിച്ച് എഴുന്നേറ്റ് നിൽക്കലിൻ്റെ വിധി: സുന്നത്ത്, വാജിബ്, ജായിസ്. 2, ഫർള് കിഫായുടെ ഉദാഹരണം: സലാത്തുൽ ഈദ്, സലാത്തുൽ ജനാസ, സലാത്തുൽ വിത്ർ. സലാത്തുൽ ഈദ് എന്ന് വെച്ചാൽ പെരുന്നാൾ നിസ്കാരം, സലാത്തുൽ ജനാസ മയ്യിത്ത് നിസ്കാരം, സലാത്തുൽ വിത്ർ വിത്ർ നിസ്കാരം. ഇതിലേതാണ്? 3, ജനാബത്ത് കൊണ്ട് പ്രത്യേകം ഹറാമാകുന്ന കാര്യം: തവാഫ്, സുജൂദ്, അൽ മക്സുഫിൽ മസ്ജിദി പള്ളിയിൽ താമസിക്കൽ. പിന്നെ 4, മൂജിബാത്തുൽ ഗുസ്ൽ കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ: അർബാത്ത് 4, സിത്തത്തൻ 6, ഇസ്നാനി 2. അതിലേതാണ്? ഇനി 5, 7 തവണ കഴുകിയാൽ ശുദ്ധിയാകുന്ന നജസ് ഏതാണ്? മുഖഫഫയാണോ, മുത്തവസിത്തത്താണോ, മുഗല്ലളയാണോ? മുത്തവസിത്താണ്. മുഖഫഫ വെച്ചാൽ ലഘു നജസ്, മുത്തവസ് മധ്യമമായ നജസ്, മുഗല്ലള കഠിനമായ നജസ്. അതിൽ ഏതാണ് 7 തവണ കഴുകേണ്ട നജസ്? 6, മായിസാബു അലാ ഫീലി വയു ആഖബു അലാ തർക്കിഹി. പ്രവർത്തിച്ച കൂലി കിട്ടും, ഒഴിവാക്കിയാൽ ശിക്ഷിക്കപ്പെടും. അതേതാ? ഹറാമാണോ, സുന്നത്താണോ, വാജിബാണോ? അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഇവിടെ വന്ന ചോദ്യങ്ങളിൽ നിന്ന് 6 ചോദ്യം വന്നില്ലേ, അതിൽ ആദ്യത്തെ 6 പാഠങ്ങൾക്ക് 6 പാഠം മുതൽ 12 വരെയുള്ള പാഠങ്ങളിലെ ചോദ്യങ്ങൾ പരിശോധിച്ചാൽ മതി. ഇതിൽ പല ചോദ്യങ്ങളും 1 മുതൽ 5 വരെയുള്ള പാഠങ്ങളാണ്. അപ്പോൾ അത് പരിശോധിക്കണ്ട. ഇനി ചേരുമ്പടി ഇറക്കാനുണ്ട്. കൂലി നിർബന്ധമാവുന്ന കാര്യം: തലാഖ്, ഇസ്തിസ്ഖാ, തവാഫ്, വിലാദത്ത്, കൈ. അതിലേതാണ്? പിന്നെ ശേഷം 8, ശേഷം വളു സുന്നത്തുള്ള കാര്യം, ഹൈദ് കൊണ്ട് പ്രത്യേക ഹറാമാകുന്ന കാര്യം, കുളി സുന്നത്തുള്ള കാര്യം, വളു ഇല്ലാത്തവർക്ക് ഹറാമായ കാര്യം. അപ്പോൾ ഇതിൽ ത്വലാഖ്, ഇസ്തിസ്ഖാ, തവാഫ്, വിലാദത്ത്, കൈ അതിൽ കണ്ടെത്താം. കണ്ട ഈ 7 മുതൽ 11 വരെ ഈ ചേരുമ്പടിയിലെ മുഴുവനും അല്ലേ, 2, 4, 5 ചോദ്യങ്ങളും എത്രാമത്തെ പാഠത്തിലെ 1 മുതൽ 5 വരെയുള്ള പാഠങ്ങളിലെയാണ്. അപ്പോൾ ഈ ചേരുമ്പടിയിൽ മിക്കതും. ഇനി പൂരിപ്പിക്കുക. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആലിമു ഖുറൈശി യംലൗ ഡാഷ് ഇൽമ, അവിടെ പൂരിപ്പിക്കാനാണ്. അത് ഒന്നാം പാഠത്തിലാണ്. ഇനി 13, സുബ്ഹാനല്ലദീ വമാ കുന്നാ ലഹു മുഖ്രിനിൻ, യാത്രയിലെ ആ ദിക്റാണ്. ഇത് രണ്ടാമത്തെ പാഠത്തിലാണ് അല്ലേ. 14, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുഇലത്തുൽ അർളു കുല്ലുഹാലി വലി ഉമ്മത്തി വ തഹൂറ. ഇത് തൈമൂമിൻ്റെ പാഠത്തിലല്ലേ. അപ്പോൾ ഇത് പഠിച്ചു വെക്കണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറഞ്ഞു, ജുഇലത്തുൽ അർളു കുല്ലുഹാലി വലി ഉമ്മത്തി, എനിക്ക് എൻ്റെ സമുദായത്തിനും ഭൂമി മുഴുവനും എന്താക്കപ്പെട്ടു എന്നാ ഡാഷ് വ തഹൂറ. അത് പൂരിപ്പിക്കാം. 15, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നവന് രക്ഷപ്പെടുത്താൻ വേണ്ടി നിസ്കാരം പിന്തിക്കൽ ഡാഷാണ്.
16, നിസ്കാരത്തിൽ തുമ്മിയവൻ ഡാഷ് ചൊല്ലൽ സുന്നത്തുണ്ട്. 17, കല്ലുകൊണ്ട് ശൗചം ചെയ്യുമ്പോൾ ഡാഷ് പ്രാവശ്യം തടവൽ നിർബന്ധമാണ്. എത്ര പ്രാവശ്യം തടവല? അപ്പോൾ അതുപോലെ തന്നെ ഇതിലും 6 മുതൽ 12 വരെയുള്ള പാഠത്തിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താം. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. 17, ഇരുന്ന് നിസ്കരിക്കുന്നവൻ ഏറ്റവും ശ്രേഷ്ഠമായ ഇരുത്തം ഏതാണ്? 19, 3 അവയവങ്ങളിൽ മുറിവുള്ളവൻ കുളിക്ക് പകരം എത്ര തയമ്മും ചെയ്യണം? ഈ രണ്ട് ചോദ്യങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. 20, സുജൂദ് ചെയ്യുമ്പോൾ ആദ്യം നിലത്ത് വെക്കേണ്ട അവയവം. ഈ ചോദ്യം ആവർത്തിച്ച് വന്നിട്ടുണ്ട്. 21, തയമ്മും ഷറാക്കപ്പെട്ട ഹിജ്റ വർഷം. ഇത് പല രൂപത്തിൽ വന്നിട്ടുണ്ട് ചോദ്യം. അതായത് 2018, 19, 21, 22, 23, 24 ഈ വർഷങ്ങളിലെ ചോദ്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ആ ചോദ്യം നോക്കുമ്പോൾ മനസ്സിലാവും. ഇനി 22, നിസ്കാരത്തിൽ അപവാദമല്ലാത്ത സുന്നത്തുകളുടെ പറയപ്പെടുന്ന പേരെന്താ? നിസ്കാരത്തിൽ അപവാദം അല്ലാത്ത സുന്നത്തുകളില്ലേ, അതിൻ്റെ പേരെന്താ? 23, വാജിബിന് പറയപ്പെടുന്ന മറ്റൊരു പേര്. ഇതൊക്കെ ഒന്നാമത്തെ പാഠത്തിൽ, ഇതൊന്നാമത്തെ പാഠത്തിലാണ് കേട്ടോ. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാ. 24, നിസ്കാരത്തിൽ അപവാദ സുന്നത്തുകൾ രണ്ടെണ്ണം എഴുതുക. നിസ്കാരത്തിലെ അപവാദ സുന്നത്തുകൾ രണ്ടെണ്ണം എഴുതണം. 25, നിസ്കാര ശേഷം ദിക്റും ദുആവും നിർവഹിച്ചാൽ ലഭിക്കുന്ന നേട്ടമെന്ത്? ഈ ചോദ്യങ്ങൾ ആവർത്തിച്ച് വരുന്നുണ്ട്. 26, വാജിബായ കുളിക്ക് നിയ്യത്ത് ചെയ്യേണ്ട എങ്ങനെ? ഇത് അഞ്ചാമത്തെ പാഠത്തിലാണ്. ഇനി 27, ഇജ്മാ എന്നാൽ എന്ത്? ഇതൊക്കെ ഒന്നാമത്തെ പാഠത്തിലാണ്. 28, നിസ്കാരത്തിൽ ഇസ്തിറാത്തിന്റെ ഇരുത്തം സുന്നത്താണ്. എവിടെയെല്ലാം ഇസ്തിറാത്തിന്റെ ഇരുത്തിരിക്കൽ സുന്നത്തുള്ള സ്ഥലങ്ങൾ ഏതൊക്കെ? 29, ദുആ തുടങ്ങേണ്ടത് അവസാനിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? ഈ ചോദ്യം ആവർത്തിച്ച് വന്നിട്ടുണ്ട്. 30, ലാ തുഖ്ബലു സ്വലാത്തുൻ ബിഗൈരി തഹൂർ, സാരം എഴുതുക, അർത്ഥം എഴുതുക. ഇനി 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കാനാണ്. നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സുന്നത്തായ കാര്യങ്ങൾ. 32, കൈഫിയത്തു തയമ്മും, തയമ്മുമിൻ്റെ രൂപം. ഈ ചോദ്യങ്ങൾ ആവർത്തിച്ച് വരാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നേരത്തെ പറഞ്ഞതുപോലെ വാർഷിക പരീക്ഷയ്ക്ക് 6 മുതൽ 12 വരെയുള്ള പാഠത്തിൽ നിന്ന് വരാം. അപ്പോൾ 1 മുതൽ 5 വരെ പാഠത്തിലെ ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ട് മറ്റ് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കണ്ടെത്തുക. ഉത്തരങ്ങൾ കമൻറ്റിൽ ബോക്സിൽ ഇൻഷാ അല്ലാഹ് അത് എഴുതി വിടും. ആദ്യം നമ്മൾ ചോദ്യം ഒന്ന് വായിച്ചു നോക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തൊക്കെ നമുക്ക് അറിയാമെന്നും കൂടി നമുക്ക് എന്ത് ചെയ്യുക, മനസ്സിലാക്കാൻ ഉപകാരമാണ്. അതിനുശേഷം ഉത്തരം കണ്ടുപിടിക്കുക. അപ്പോൾ മനസ്സിൽ പെട്ടെന്ന് ഉറക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.